ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇഅ്റാബിൻ്റെ അലാമത്തുകൾ, അസ്ലിയായ അലാമത്തുകൾ, അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. ഇഅ്റാബ് നാലെണ്ണമാണ്: റഫ്, നസ്ബ്, ജർ, ജസ്ം. അതിൻ്റെ അസ്ലിയായ അലാമത്തുകൾ പറഞ്ഞു. റഫ് ദമ്മത്ത് കൊണ്ട്, നസ്ബ് ഫതഹത്ത് കൊണ്ട്, ജർ കസ്രത്ത് കൊണ്ട്, ജസ്ം സുക്കൂന് കൊണ്ട് നമ്മൾ പറഞ്ഞു. എന്നിട്ട് നമ്മൾ പറഞ്ഞു അവസാനം വഗൈറു മാ ദുകിർ യനൂബു, ഇവിടെ പറയപ്പെടാത്തത് ഈ അടയാളങ്ങൾക്ക് നായിബായി പകരമായി വരും എന്ന് പറഞ്ഞു. ജ അഹു ബനി നമീർ എന്ന ഉദാഹരണം ഗ്രന്ഥകാരൻ കൊടുത്തത് നമ്മളതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് താൽക്കാലികമായിട്ട് മനസ്സിലാക്കി. ഇനി ഗ്രന്ഥകാരൻ ഇവിടെ തുടർന്ന് പറയുന്നത്, നായിബായി അസ്ലിയായ ഹർക്കത്തല്ലാതെ നായിബായി ഇഅ്റാബിൻ്റെ അലാമത്തുകൾ വരുന്നതിൻ്റെ വകുപ്പുകളാണ് വകുപ്പുകളാണ്. അതിൽ പ്രഥമമായി അദ്ദേഹം എണ്ണിയത് അൽ അസ്മാ ഉസിത്ത, അൽ അസ്മാ ഉസിത്തയെയാണ്. ഇനി അദ്ദേഹം അൽ അസ്മാ ഉസിത്ത കഴിഞ്ഞാൽ പിന്നെ ഇനി മുസന്നയെക്കുറിച്ച് പറയും, പിന്നെ ജമ്മു മുദക്കർ സാലിമിനെ കുറിച്ച് പറയും, പിന്നെ വേറെയും ജമ്മു അൽ മുഅന്നസ് സാലിം ഇതൊക്കെ ഇനി വരും. ഏതായാലും ഇവിടെ അൽ അസ്മാഉൽ സിത്തയിൽ അദ്ദേഹം തുടങ്ങിയതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അൽ അസ്മാ ഉ സിത്ത എന്ന് പറഞ്ഞാൽ ആറ് പേരുകൾ എന്നാണ്. ആറ് പേരുകൾ, ആറ് നാമങ്ങൾ. അത് അബുൻ, പിന്നെ അഹുൻ, ഹമുൻ, ഫു, ദു, പിന്നീട് ഹനുൻ. ഈ ആറ് ഇസ്മുകളാണ് ആറ് ഇസ്മുകളാണ് അബുൻ, അഹുൻ, ഹമുൻ, ഫു, ദു, ഹനുൻ. ഇവയെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനി ഇതിൽ പിന്നെ പറയാം, മനസ്സിലാക്കാം ഇതിനില്ല. ഗ്രന്ഥകാരൻ പറയുന്നു, വർഫഅ ബിവാവിൻ വൻസിബന്ന ബിൽ അലിഫ് വജ്റുർ ബിയാഇൻ മാ മിനൽ അസ്മാ അസിഫ് മിൻ ദാക ദൂ ഇൻ സുഹ്ബതൻ ആബാന വൽഫാമു ഹൈസുൽ മീമു മിൻഹു ബാന. അൽ അസ്മാഉ സിത്ത, ഇപ്പോൾ നമ്മളിവിടെ ആറ് ഇസ്മുകൾ എന്നാണ് പറഞ്ഞത്. വ്യാകരണ പണ്ഡിതൻ സിബവൈഹിയുടെ ഒരു പിന്നെ തെരഞ്ഞെടുപ്പ് ആറ് ഇസ്മുകൾ എന്നാണ്. ഫറായിനെ പോലുള്ള സജ്ജാജിനെ പോലുള്ളതായ മറ്റു വ്യാകരണ പണ്ഡിതന്മാർ ഹനുൻ എന്നതിനെ ഈ ഗണത്തിലെണ്ണാതെ പിന്നെ അഞ്ച് അബുൻ അഹുൻ ഹമുൻ ഫു ദു എന്നീ അഞ്ച് ഇസ്മുകളെ മാത്രമാണ് ഫറായിനെ പോലുള്ളവർ എണ്ണിയിട്ടുള്ളത്. അവർ അൽ അസ്മാഉൽ ഖംസ എന്ന് പറയും. അൽ അസ്മാഉൽ ഖംസ. എന്തായാലും അൽ അസ്മാഉ സിത്ത എന്ന് പറഞ്ഞാലും അൽ അസ്മാഉൽ ഖംസ എന്ന് പറഞ്ഞാലും പിന്നെ ഇതിലെ വിഷയങ്ങൾ ഇൻഷാ അല്ലാഹ് എന്താണ് എന്നുള്ളത് നമുക്ക് ഇനി തുടർന്ന് മനസ്സിലാക്കുമ്പോൾ അസ്മാഉൽ അൽ അസ്മാഉൽ ഖംസ എന്ന് പറയണോ അതല്ല അൽ അസ്മാഉ സിത്ത എന്ന് പറയണോ അത് നമുക്ക് വിധിക്കാനാകും. തയ്യ് വിഷയം എന്താണ്? വിഷയം ഈ പറയപ്പെട്ട ഇസ്മുകൾക്ക് ചില നിബന്ധനകളൊത്താൽ നിബന്ധനകൾ നമുക്ക് വരും. പിന്നെ നായിബായ അലാമത്തുകളാണ്, നായിബായ അലാമത്തുകളാണ് റഫിനും നസ്ബിനും ജറിനും ഒക്കെ വരിക എന്നുള്ളതാണ്. അദ്ദേഹം പറയുന്നു, വർഫ, നീ റഫ് ചെയ്തോ, നീ റഫ് ചെയ്തോ, ബിവാവിൻ, വാവ് കൊണ്ട്, വൻസിബന്ന, നീ നസ്ബ് ചെയ്യുക തന്നെ വേണം, ബിൽ അലിഫി, അലിഫ് കൊണ്ട്. ഏ അപ്പോൾ റഫ് വാവ് കൊണ്ട്, നസ്ബ് അലിഫ് കൊണ്ട്, വജ്റുർ, നീ ജറ് ചെയ്തോ, ബിയാ ഇൻ, യാ കൊണ്ട്. ആർക്ക്? മാ മിനൽ അസ്മ അസിഫ്. അസിഫ് എന്ന് പറഞ്ഞാൽ ഞാൻ വിവരിച്ചു തരുന്നു, വർണ്ണിച്ചു തരുന്നു. ഞാൻ വർണ്ണിച്ചു തരുന്ന മാ മിനൽ അസ്മ, ഇസ്മുകളിൽ നിന്നുള്ളവക്ക്. മാ മിനൽ അസ്മ, അസ്മ എന്ന് പറഞ്ഞാൽ അസ്മാ ഉ, അൽ അസ്മാ ഉ, മിനൽ അസ്മാ ഇ. അപ്പം മാ മിനൽ അസ്മാ ഇ, ഇസ്മുകളിൽ നിന്ന് ഞാൻ വിവരിച്ചു തരുന്നവക്ക്. ആസിഫു മാ മിനൽ അസ്മാ എന്നാണ് കവിതയ്ക്ക് വേണ്ടിയിട്ട് മുന്തിപ്പിക്കും ബന്ധിപ്പിക്കും ചെയ്തതാണ്. അപ്പോൾ ഞാൻ വിവരിച്ചു തരുന്ന ചില ഇസ്മുകളുണ്ട്. ആ ഇസ്മുകൾക്ക് നീ വാവ് കൊണ്ട് റഫും അലിഫ് കൊണ്ട് നസ്ബും യാ കൊണ്ട് ജറും ചെയ്തോ എന്നാണ് ഇവിടെ പറയുന്നത്. തൊബ പിന്നെ ജസ്ബ് ചെയ്യുന്നതിനെ കുറിച്ച് പറയില്ല. കാരണം എന്താ? ഇത് ഇസ്മുകളാണ്. നമ്മൾ പറഞ്ഞു ഇസ്മിൽ ആര് വരൂല, ജസ്മ് വരൂല. ഏ ജസ്മ് ഇസ്മിനില്ല. ജസ്മ് ഖദ് ഖുസ്സിസൽ ഫിഉലു ബി അൻ യൻജസിമ, ഫിഉലാണ് ജസ്മ് ചെയ്യുവാൻ പ്രത്യേകമാക്കപ്പെട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇവിടെ ഇസ്മ അല്ല ജസ്മ് വരൂല, കാരണം അത് ഇസ്മുകളാണ്. ഏതായാലും ഇബ്നു മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ഞാൻ വർണ്ണിച്ച് തരുന്ന വിവരിച്ച് തരുന്ന ഇസ്മുകൾക്ക് ആ ഇസ്മുകൾ ഏതാണ്? അത് ഇതാണ്: അബുൻ, അഹുൻ, ഹമുൻ, ഫു, ദു, ഹനുൻ എന്നീ ഇസ്മുകളാണ്. ഈ ഇസ്മുകൾക്ക് ഇർഫ ബിവാവിൻ, വാവ് കൊണ്ട് നീ റഫു ചെയ്തോ, വൻസിബന്ന ബിൽ അലിഫ്, അലിഫ് കൊണ്ട് നീ നസ്ബ് ചെയ്തോ, ഇൻസിബ് എന്നാണ്. അതിലേക്ക് നൂന് തൗക്കീദ് ചേർന്ന് വന്നിട്ട് ഇൻസിബന്ന, നീ നസ്ബ് ചെയ്യുക തന്നെ വേണം, ബിൽ അലിഫ്, അലിഫ് കൊണ്ട്, വജ്റുർ ബിയാ ഇൻ, യാ കൊണ്ട് നീ ജറും ചെയ്തോ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ പിന്നെ ഈ ഇസ്മുകൾക്ക് ഉണ്ടോ പിന്നെ അതിൻ്റെ ഇറാബിനുള്ള അലാമത്തുകൾ അത് അസിലിൽ നിന്ന് ബമ്മ, ഫതഹ, കെസ്റ ഈ അടയാളങ്ങളിൽ നിന്ന് അതിന് പകരം നായിബായ അടയാളങ്ങളാണ് വന്നത്, നായിബായ അടയാളങ്ങളാണ് വന്നത്. ഇപ്പോൾ അബുൻ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് എങ്കിൽ, അബുൻ എന്നുള്ളതിനെ നമ്മളൊരു ഉദാഹരണമായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അബുൻ എന്നുള്ളതിനെ ഉദാഹരണമായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ജാ അബൂക, ജാ അബൂക, നിൻ്റെ വാപ്പ വന്നു. കണ്ടോ, ഇവിടെ അബൂ എന്നുള്ളതുണ്ടല്ലോ വാവ്, ഈ വാവാണ് അടയാളം, റഫിൻ്റെ അടയാളം. കണ്ടോ, ജാ അബൂ, വാപ്പ വന്നു എന്നാണ്. അപ്പോൾ വാപ്പ ഫായിലാണ്, റഫ് ആണ് ഇറാബിൻ്റെ ഹാല്. ആ ഇറാബിൻ്റെ ഹാലിനെ അറിയിക്കുന്ന അലാമത്ത് വാവാണ്, ബൊമ്മയല്ല, ബൊമ്മക്ക് പകരം വാവാണ് ഇവിടെ. തയ്യം, ഇവിടെ റഅയ്തു ഞാൻ കണ്ടു. ആരെ കണ്ടു? അബാക, നിൻ്റെ വാപ്പാനെ കണ്ടു. അബാക കണ്ടോ, ഇവിടെ വാ ഇവിടെ റഫ് ആണ് വാവ് കൊണ്ട്. ഇവിടെ റഅയ്തു ഞാൻ കണ്ടു, ഫഅലും ഫായിലും വന്നു. അപ്പോൾ അബാ എന്നുള്ളത് മഫൂലും ബിഹിയാണ്, മഫൂലും ബിഹിയാണ്. ഏഹ് മഫൂലും ബിഹി മൻസൂബാണ്, നസ്ബാണ്. ഇവിടെ നസ്ബ് ഫതഹത്ത് കൊണ്ടല്ല, പിന്നെയോ ഇവിടെ നസ്ബ് അലിഫ് കൊണ്ടാണ്. കണ്ടാ, അതാണ് വർഫ ബിവാവിൻ, വാവ് കൊണ്ട് നീ റഫ് ചെയ്തോ, വൻസിബന്ന നീ നസ്ബ് ചെയ്യുക തന്നെ വേണം, ബിൽ അലിഫി അലിഫ് കൊണ്ട്. പിന്നെ ഇനി വജുറുബിയ ഇൻ ഏ മറർത്തു ഞാൻ നടന്നു, ബി അബീക ഉണ്ടോ, ബി അബീക ഉണ്ടോ. ഇവിടെ ബ ഇതാണ് ആമിൽ ഹർഫുൽ ജർ, അബീ ഉണ്ടോ, അബീ യാ കൊണ്ടാണ് ഇവിടെ ജർ, യാ കൊണ്ടാണ് ജർ, കസറത്ത് കൊണ്ടല്ല, യാ കൊണ്ടാണ് ജർ. കണ്ടോ, അപ്പോൾ ഇവിടെ വജ്റുർ ബിയാ ഇൻ യാ കൊണ്ട് നീ ജർ ചെയ്തോ. ആർക്ക്? ഇതെല്ലായിടത്തേക്കും ബാധിക്കണ ഒരു വിഷയമല്ല, പിന്നെയോ അൽ അസ്മാ ഉസിത്തക്ക് മാത്രം ബാധിക്കണ ഒരു വിഷയമാണ്. ഏ അതാണ് അദ്ദേഹം പറയുന്നത് മാ മിനൽ അസ്മാ ആസിഫ്, ഞാൻ വർണ്ണിച്ചു തരുന്നതായ ഇസ്മുകൾക്ക് ആ ഇസ്മുകൾ ഏതാണ് ഉദ്ദേശം? അൽ അസ്മാഉൽ ഖംസയാണ് അല്ലെങ്കിൽ അൽ അസ്മാഉ സിത്തയാണ്. ഇവിടെ ജാ അബൂക റഅയ്തു അബാക മറർതു ബി അബീക, ഇതേപോലെ തന്നെ അഹ് ജാ അഖൂക റഅയ്തു അഖാക മറർതു ബി അഖീക, ഇങ്ങനെ പറയാം സഹോദരൻ. ഇവിടെ ഹമുൻ ഇതേപോലെ തന്നെയാണ്. ജാ ഹമൂഹ റഅയ്തു ഹമാഹ മറർതു ബി ഹമീഹ. ഏ പിന്നെ ഒരു സ്ത്രീയുടെ ബന്ധുക്കളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പിന്നെ പ്രയോഗമാണ് ഹമ് എന്നുള്ളത്. അപ്പോൾ ജാ ഹമൂഹ, അവളുടെ ഹമ് വന്നു. റഅയ്തു ഹമാഹ, അവളുടെ ഹമ്മിനെ ഞാൻ കണ്ടു. മറർത്തു ബി ഹമീഹ, അവളുടെ ഹമിൻ്റെ അരികിൽ അരികിലൂടെ ഞാൻ നടന്നു. കണ്ടോ? അപ്പോൾ ഇവിടെയൊക്കെ പിന്നെ അലിഫ് അല്ല വാവ് കൊണ്ട് റഫും അലിഫ് കൊണ്ട് നസ്ബും യാ കൊണ്ട് ജറുമാണ്. ഇതേപോലെ തന്നെയാണ് ദു ഫു ദു ഹനുൻ എന്നിവ ഒക്കെ മനസ്സിലായോ? ഹാദാ ഫൂഹു റഅയ്തു ഫാഹു നവർത്തു ഇലാ ഫീഹി, ഇങ്ങനെയാണ് പറയുക. ഏ ഫു എന്നുള്ളത് ഫം, തൊള്ള വായക്കാണ് പറയുക. ആ ഉദാഹരണം കൂടി നമുക്ക് എഴുതാം. ഇവിടെ ഫമുൻ, ഏ ഫമുൻ എന്നുള്ളതാണ് അതിൽ. പിന്നെ ഫമുൻ എന്നതാണ് അതിൻ്റെ അസല്. പക്ഷേ നമ്മളവിടെ ഫു എന്ന് എഴുതിയത് കൊണ്ട് അത് തന്നെ തൽക്കാലം മനസ്സിലാക്കാം. ഫു ഫു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പിന്നെ വായ, നമ്മുടെ പിന്നെ തൊള്ളക്കാണ് പറയാം. അപ്പോൾ ഇതിനെ നമ്മൾ ഉദാഹരിക്കുകയാണെങ്കിൽ എന്താ ഹാദ ഫൂഹു ഉണ്ടോ, ഹാദ ഫൂഹു ഉണ്ടോ, ഹാദ ഇത് ഫൂ വായയാകുന്നു, ഹു അവൻ്റെ, ഫൂഹു അവൻ്റെ വായയാകുന്നു എന്നാണ്. അവിടെ ഇത് ഫു എന്നുള്ളത് ഖബറാണ്, മർഫു ആണ്. മർഫു ദമ്മത്ത് കൊണ്ടാണ് അസൽ, പക്ഷേ ഇവിടെ മർഫു വാവ് കൊണ്ടാണ്. മർഫു ഇവിടെ വാവ് കൊണ്ടാണ്. വർഫ ബി വാവിൻ. കാരണം എന്താണ്? ഇത് അസ്മാഉൽ ഖംസയിൽപ്പെട്ടതാണ്. ഈ അസ്മാഉൽ ഖംസയിൽപ്പെട്ടതാണ് എന്ത് ഈ ഫു എന്നുള്ളത്. അതുകൊണ്ട് റഫു വാവ് കൊണ്ടാണ്. ഇനി റഅയ്തു ഞാൻ കണ്ടു, ഞാൻ കണ്ടു, എന്ത് കണ്ടു? ഫാഹു അവൻ്റെ ഫ, അവൻ്റെ വായ, ഫ കണ്ടോ. അവിടെ ഫ എന്നുള്ളത് മഫൂലും ബിയാണ്, മൻസൂബാണ്. നസ്ബ് അസലിൽ ഫതഹത്ത് കൊണ്ടാണ്, പക്ഷേ ഇവിടെ അലിഫ് കൊണ്ടാണ്. കാരണം ഇതെന്ത്? ഇത് ഈ അസ്മാഉൽ ഖംസയിൽപ്പെട്ട പദമാണ്. മനസ്സിലായോ? ഇനി നവർത്തു ഞാൻ നോക്കി, ഇലാ ഫീഹി, ഫീഹി കണ്ടോ, ഇലാ ഫീഹി, ഫീഹി എന്ന് പറഞ്ഞാൽ അവൻ്റെ ഫം വായ എന്നാണ്, അവൻ്റെ വായയിലേക്ക് ഞാൻ നോക്കി എന്നാണ്. അവിടെ ഇല ഹർഫുൽ ജറാണ്, ഫീ എന്നുള്ളത് ഇസ്മുൻ മജ്റൂറാണ്. ഏ ജറ് അസലിൽ എന്തുകൊണ്ടാണ്? കസറത്ത് കൊണ്ടാണ്. പക്ഷേ ഇവിടെ വജ്റു റുബിയാ ഇൻ, യാ കൊണ്ട് നീ ജറ് ചെയ്തോ, കാരണം അത് അസ്മാഉൽ ഖംസയിൽപ്പെട്ട അല്ലെങ്കിൽ അസ്മാഉൽ സിത്തയിൽപ്പെട്ട ഇസ്മാണ്. അതുകൊണ്ട് ഇവിടെ മജ്റൂറും ബിൽ യാഇ, മജ്റൂറും ബിൽ യാ, യാ കൊണ്ടാണ് ജറ്. അപ്പോൾ കസറത്തിന് പകരം ഇവിടെ യാ വന്നു, നസ് ഫതഹിന് പകരം ഇവിടെ അലിഫ് വന്നു, ദമ്മക്ക് പകരം ഇവിടെ വാവ് വന്നു, നായിബായിട്ടുള്ള അക്ഷരങ്ങളാണ് പിന്നെ എന്ത് ചെയ്തത് ഇവിടെ അലാമത്തായിട്ട് വന്നത്, ഇറാബിൻ്റെ അലാമത്തായിട്ട് വന്നിട്ടുള്ളത്. മനസ്സിലായില്ലേ? ഏ നദർത്തു ഇല ഫീഹി, ഫീഹി എന്നാണ് അവൻ്റെ വായ. ഒരു കവിതയിൽ കാണാം, കൽഹൂത്തി മാ യക്ഫീഹി യഗ്മ ഇലൽ മാഇ വഫൂഹു ഫീഹി എന്ന് കാണാം. ഏ ചില ആർത്തി ഉള്ള മനുഷ്യന്മാരെ കുറിച്ച് പറയും, കൽഹൂത്തി, അവൻ ഹൂത്തിനെ പോലെയാണ്, മത്സ്യത്തെ പോലെയാണ്, തിമിംഗലത്തെ പോലെയാണ്. ഏ യഗ്മ ഇലൽ മാഇ വഫൂഹു ഫീഹി. ഏ പിന്നെ ഈ ഹൂത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഹൂത്ത് വെള്ളത്തിലാണ്, വെള്ളത്തിലുണ്ടാകുക, സാധാരണ വെള്ളത്തിലുണ്ടാകുക. പക്ഷേ യഗ്മ ഇലൽ മാഇ, അത് വെള്ളത്തിൻ്റെ ആഴത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും, ഊളിയിട്ട് പോകും. വഫൂഹു ഫീഹി, അതിൻ്റെ ഫൂഹ്, അതിൻ്റെ ഫു, അതിൻ്റെ വായ, ഫീഹി ആ വെള്ളത്തിലാണുള്ളത്. ഏ മത്സ്യം വെള്ളത്തിലാണുള്ളത്, തിമിംഗലം ആഴിക്കടലിൽ വെള്ളത്തിലാണുള്ളത്. പക്ഷേ എന്നാലും വെള്ളത്തിൻ്റെ ആഴിയിലേക്കത് പോയിക്കൊണ്ടിരിക്കും. വഫൂഹു, ആ തിമിംഗലത്തിൻ്റെ വായ, ഫീഹി ആ വെള്ളത്തിലാണുള്ളത്. അവിടെ ആ ഫൂഹു എന്നുള്ളതാണ്, അതാണ് ഏ തിമി തിമിംഗലത്തിൻ്റെ വായ എന്നർത്ഥത്തിലാണ്. അതായത് ആർത്തിയുള്ള മനുഷ്യന്മാർ എത്ര കിട്ടിയിട്ടുണ്ടെങ്കിലും വീണ്ടും കിട്ടാൻ വേണ്ടിയിട്ട് കുതിക്കും എന്നുള്ളതാണല്ലോ. അതിന് തിമിംഗലത്തിൻ്റെ സ്വഭാവമാണ്, വെള്ളത്തിലാണ് കിടക്കുന്നത്, വെള്ളത്തിലാണ് അതിൻ്റെ വായുള്ളത്, എന്നാലും അത് വീണ്ടും വെള്ളത്തിലേക്ക് ആണ്ട് പോയിക്കൊണ്ടിരിക്കും എന്നുള്ളൊരു കവിതയാണ് ഞാനിവിടെ സന്ദർഭം ഉണർത്തിയെന്ന് മാത്രം. ഏതായാലും ഇപ്പം നമ്മൾ മനസ്സിലാക്കിയത് എന്താണ്? മനസ്സിലാക്കിയത് ഇറാബിൻ്റെ അലാമത്തുകൾ അസ്ലിയായിട്ട് ദമ്മത്തും ഫതഹത്തും കെസറത്തും സുക്കൂനുമാണ്. പക്ഷേ ഈ അടയാളങ്ങൾക്ക് പകരം വേറെ പക അടയാളങ്ങൾ വരും. അത് അസ്മാഉൽ ഹുസ്നൈ അസ്തഗ്ഫിറുല്ലാഹ് അൽ അസ്മാ ഉസിത്തയിൽ അൽ അസ്മാ ഉൽ ഖംസയിൽ പിന്നെ റഫിൻ്റെ അലാമത്ത് വാവാണ്, നസ്ബിൻ്റെ അലാമത്ത് അലിഫാണ്, ജറിൻ്റെ അലാമത്ത് യാ ആണ്. ഇതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഗ്രന്ഥകാരൻ അതാണ് പറയുന്നത്, വർഫഅ ബിവാവിൻ വൻസിബന്ന ബിൽ അലിഫ് വജ്റുർ ബിയാഇൻ മാ മിനൽ അസ്മാ അസിഫ്. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് ഈ ഇസ്മുകളുണ്ടല്ലോ, ആറ് നാമങ്ങൾ അല്ലെങ്കിൽ അഞ്ച് നാമങ്ങൾ, ഇതിൻ്റെ പിന്നെ എങ്ങനെ എപ്പോൾ ഈ നിലയ്ക്ക് ഇതിനെ ഇറാബ് ചെയ്യും, അതിൻ്റെ സവിശേഷതകൾ എന്തൊക്കെ, വിഷയങ്ങൾ തുടർന്ന് നമുക്ക് മനസ്സിലാക്കാനുണ്ട് അടുത്ത ക്ലാസ്സിലൂടെ. ബി ഇതിനില്ല ബി ഇതിനില്ല.